Vachanavayal അമ്മയും ഞാനും എന്ന എട്ടുനോമ്പ് വിചിന്തനത്തിലേക്ക് സ്വാഗതം. കൃപ നിറഞ്ഞവളെ സ്വസ്തി. പേരിന് പകരം മറ്റൊരു സംജ്ഞ കൊണ്ട് മാലാഖ ഒരാളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ബൈബിളിലെ ആദ്യ സംരംഭമാണ് പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക് ദൂതൻ വന്നു പറയുന്നത് കൃപ നിറഞ്ഞവളെ സ്വസ്തി. ദൈവ മാതൃത്വത്തിലേക്ക് ഉള്ള വിളി, അതിന് അവളെ സുസജ്ജമാക്കിയ ദൈവത്തിൻ്റെ ഇടപെടലിനെയാണ് ഇത് പരാമർശിക്കുന്നത്. ക്രൈസ്തവ വിശുദ്ധിയുടെ ഉദാത്ത മാതൃകയായി അവളെ ദൈവം കൃപകളാൽ സമൃദ്ധമാക്കി. രക്ഷകനായ ഈശോ മിശിഹായെ ലോകത്തിന് നൽകുവാനായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവം സവിശേഷാൽ തിരഞ്ഞെടുത്ത് കൃപയാൽ പൂരിതയാക്കി. വിശ്വസ്തയായ ഇസ്രയേലിൻ്റെ പ്രതിരൂപമായി യഹോവയുടെ രക്ഷാദായകമായ അനുഗ്രഹങ്ങളുടെ ഭാഗ്യവതിയായ സ്വീകർത്താവായി പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കാം. കൃപ നിറഞ്ഞവരായിത്തീരാൻ അമ്മയോടൊപ്പം നമുക്കും ആകാം. God bless you.